Welcome back to MS crime chaser. 1981-ൽ രാജസ്ഥാനിലെ ബാഡ്മേറിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ആർക്കും അതത്ര വിശ്വാസയോഗ്യമായി തോന്നില്ല. പക്ഷേ സംഭവം സത്യമാണ്. സ്വർണവും പണവും കക്കുന്ന കള്ളന്മാരെക്കുറിച്ച് നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായ ഒരു കള്ളനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. 55-ൽ പരം യുവതികളുടെ ആദ്യരാത്രി കവർന്നെടുത്തൊരു കള്ളൻ ജിയാറാം ജാട്ട്. രാജസ്ഥാനിലെ ബാഡ്മേർ ജില്ലയിലെ ചെറിയൊരു ഗ്രാമമായ നിമ്പൽക്കോട്ടിലാണ് ജിയാറാം താമസിച്ചിരുന്നത്. ഇയാൾ ചെയ്ത അവിശ്വസനീയമായ കുറ്റകൃത്യത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും നിങ്ങളിങ്ങനെ ചോദിച്ചു പോയേക്കും, ഇങ്ങനെയൊക്കെ നടക്കുമോ? ഇതെങ്ങനെ സാധ്യമായിരുന്നു? ആളുകൾ ഇങ്ങനെയൊക്കെ പറ്റിക്കപ്പെടുമോ? പറ്റിക്കപ്പെട്ടു. ഇയാൾ കവർന്നത് 55-ൽ പരം പെൺകുട്ടികളുടെ ആദ്യരാത്രികളായിരുന്നു. റെക്കോർഡുകളിൽ മാത്രമാണ് ഈ കണക്ക് 55. യഥാർത്ഥത്തിൽ ഇയാളാൽ വഞ്ചിതരായ പെൺകുട്ടികളുടെ എണ്ണം 250-ന് മുകളിൽ വരുമെന്നാണ് അവിടുത്തെ പോലീസുകാർ പറയുന്നത്. ജിയാറാം ചെയ്ത് കൂട്ടിയ രാജസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ഏറെ കളങ്കമായ ഈ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് വിശദമായി പറയാം. ചോർ ജമായി രാജ എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. 1981 കാലഘട്ടം, രാജസ്ഥാനിലെ ബാഡ്മേർ ജില്ല. അവിടെ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടക്കുകയാണ്. രാത്രികാലങ്ങളിലാണ് ഇവിടെ വിവാഹങ്ങൾ നടക്കാറുള്ളത്. രാത്രി കല്യാണത്തിന് അപ്പോഴും ഇപ്പോഴും മാറ്റമില്ല. പെൺകുട്ടിയുടെ പ്രായം 13. ബാലവിവാഹം ആ കാലത്തൊക്കെ ഒരു പതിവായിരുന്നു. സംഭവം നടക്കുന്നത് 1981 കാലഘട്ടത്തിലാണെന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. വിവാഹത്തിന് ശേഷം ചില പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ നടത്തി പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോന്നു. ഇതൊരാചാരമാണ്. ബാലവിവാഹമോ അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലോ വിവാഹം നടക്കുകയാണെങ്കിൽ പെൺകുട്ടിയെ ഭർത്താവിന്റെ വീട്ടിലേക്ക് താമസിക്കാനായി പറഞ്ഞയക്കാറില്ല. ഗൗണ എന്നൊരു ചടങ്ങിന് ശേഷമാണ് ഈ നാട്ടുകാർ പെണ്ണിനെ അവളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക. ഗൗണ എന്താണെന്ന് പറയാം. 12 അല്ലെങ്കിൽ 13 ഈ ഒരു പ്രായത്തിലാണല്ലോ അക്കാലത്തൊക്കെ ഇവിടെയുള്ളവർ പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നത്. പക്ഷേ ആ പ്രായത്തിൽ വിവാഹം നടത്തിയാലും പെണ്ണിനെ വീട്ടുകാർ ചെക്കന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാറില്ല. പകരം അവൾക്കൊരു 18ഓ 19ഓ വയസ്സ് പ്രായമാകുമ്പോൾ ആഘോഷപൂർവം കുറെ സമ്മാനങ്ങൾക്കൊപ്പം പെണ്ണിനെ അവളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു ചടങ്ങാണ് ഗൗന.
സമ്മാനങ്ങളെന്ന് പറയുമ്പോൾ ഭർത്താവിന്റെ വീട്ടിലേക്ക് ആവശ്യമായ പുതിയ ഫർണിച്ചറുകൾ, പുതിയ ബന്ധുമിത്രാദികൾക്ക് പുതുവസ്ത്രങ്ങൾ, മധുരപലഹാരങ്ങൾ, പലകൂട്ടം പഴവർഗ്ഗങ്ങൾ, ചെക്കന് കാറ്, ബൈക്ക്, അങ്ങനെ പലതും ഈ സമ്മാന ഇനത്തിൽപ്പെടും. ഒരു തരത്തിൽ പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ പെൺകുട്ടിയുടെ വിവാഹം നടത്തിവെക്കും. പിന്നീട് അവൾക്ക് കൊടുക്കാനുള്ള സ്ത്രീധനം സ്വരുക്കൂട്ടാനായി വീട്ടുകാർക്ക് ഒരു 4-5 വർഷത്തെ കാലയളവും ലഭിക്കും. ഗൗന എന്ന ഈ ചടങ്ങ് ഇപ്പോഴും വടക്കേ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിന് വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് എടുത്തു പറയേണ്ടതാണ്. ആ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ബാലവിവാഹമല്ല ഇപ്പോൾ നടക്കുന്നത്. 18ലോ 19ഓ വയസ്സിൽ പെണ്ണിന്റെ വിവാഹം നടത്തും. എന്നിട്ട് സ്ത്രീധനമൊക്കെ റെഡിയാക്കി ഒരു 4 വർഷം കഴിയുമ്പോൾ വലിയ ആഘോഷപൂർവം പെണ്ണിനെ ചെക്കന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കും. ഇനി സ്ത്രീധനമൊക്കെ റെഡിയാണെങ്കിൽ ഗൗണ നടത്താതെ തന്നെ വിവാഹത്തിന്റെ അന്ന് തന്നെ ചെക്കനൊപ്പം പെണ്ണിനെ പറഞ്ഞയക്കുന്ന പതിവുമുണ്ട്. ഇനി സംഭവത്തിലേക്ക് വരാം. 13-ാം വയസ്സിൽ വിവാഹം നടന്ന ആ പെൺകുട്ടി തന്റെ മാതാപിതാക്കളോടൊപ്പം സ്വന്തം വീട്ടിൽ താമസിക്കുന്നു. വിവാഹത്തിന് ശേഷം 4 വർഷങ്ങൾ കഴിഞ്ഞുപോയി. 17 വയസ്സായ ആ പെൺകുട്ടിയുടെ ഗൗന എന്ന ചടങ്ങ് നടത്തുവാൻ ഇനി ഒരു വർഷം കൂടി ബാക്കിയുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകുന്നേരം ഒരു 8 മണിയായിട്ടുണ്ടാവും. ആ ഒരു കാലത്ത് ജോധ്പൂർ, ബാഡ്മേർ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കറണ്ട് കണക്ഷൻ എത്തിത്തുടങ്ങിയിട്ടേയുള്ളൂ. കുഗ്രാമങ്ങളിൽ 1-2 മണിക്കൂർ മാത്രമേ കറണ്ട് വന്നിരുന്നുള്ളൂ. അങ്ങനെ ഇരുട്ട് നിറഞ്ഞൊരു രാത്രിയിൽ ആ പെൺകുട്ടിയുടെ വീട്ടിൽ ആരോ ഒരാൾ കതകിൽ തട്ടി വിളിക്കുകയാണ്. അന്ന് ആ വീട്ടിൽ സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുരുഷന്മാർ പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. ആരോ കതകിൽ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ട് ആ സ്ത്രീകളിൽ ഒരാൾ വാതിൽ തുറന്നു. പുറത്ത് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് അപരിചിതനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആ അപരിചിതനെ കണ്ട് സ്ത്രീകൾ പരിഭ്രമിച്ചു പോയി. ആ സമയം ചെറുപ്പക്കാരൻ തന്നെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ജമായ് രാജയാണ്. അതായത് ആ വീട്ടിലെ മരുമകനാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ തന്നെ സ്വയം പരിചയപ്പെടുത്തി. മരുമകനെ തിരിച്ചറിയാൻ കഴിയാതിരുന്നതിനുള്ള നാണക്കേട് ആ സ്ത്രീകളുടെ മുഖത്ത് ദൃശ്യമായി. ഇനി എങ്ങനെയാ തിരിച്ചറിയുക? ഇവിടങ്ങളിൽ വിവാഹ സമയത്തെല്ലാം വധുവടക്കമുള്ള സ്ത്രീകളെല്ലാവരും സാരിത്തലപ്പ് കൊണ്ട് തങ്ങളുടെ മുഖം മറയ്ക്കും. ഈ ഗൂങ്കട്ട് സിസ്റ്റം ഇപ്പോഴും തുടർന്നു പോരുന്നൊരാചാരമാണ്. തലവഴി മൂടുന്ന സാരിയുടെ മുന്താണി മുഖം മറച്ച് അങ്ങനെ നീണ്ടുകിടക്കും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നടക്കുന്ന വിവാഹത്തിൽ വധു പോലും തന്റെ ഭർത്താവാകാൻ പോകുന്നയാളെ നേരെ ചൊവ്വെ കാണുകയില്ല. വധു മാത്രമല്ല, വധുവിന്റെ അമ്മയടക്കമുള്ള ബന്ധുമിത്രാദികളായ സ്ത്രീകൾ ആരും തന്നെ ചെറുക്കനെയും കൂട്ടരെയും തിരിച്ചറിയുകയുമില്ല.
വിവാഹം നടക്കുമ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളായ സ്ത്രീകൾക്ക് മാത്രമാണ് കല്യാണ മണ്ഡപത്തിലേക്ക് പ്രവേശനമുള്ളൂ. അതും സാരിത്തലപ്പിനുള്ളിൽ മുഖം മറിച്ച് തല കുനിച്ചായിരിക്കും ഇവരുടെ നിൽപ്പ്. ബാക്കിയുള്ളവർ ഏതെങ്കിലും മുറിയിലായിരിക്കും. അവർ കതകിന് മറയിൽ നിന്നും ജനലഴികളിൽ കൂടിയും വിവാഹം നോക്കിക്കാണും. തലമുതിർന്ന കാരണവന്മാരാണ് ആ സമയത്ത് മണ്ഡപത്തിലുണ്ടായിരിക്കുക. വിവാഹ സദ്യയിലും ആണുങ്ങളും പെണ്ണുങ്ങളും വെവ്വേറെയാണ് ഇരിക്കുക. ഇപ്പോഴും ചില ഗ്രാമങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ പുറത്തു നിന്ന ചെറുപ്പക്കാരനോട് ക്ഷമാപണമൊക്കെ പറഞ്ഞ് പെൺകുട്ടിയുടെ അമ്മയും ബന്ധുക്കളും ഇയാളെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തുന്നു. തുടർന്നുള്ള സംസാരത്തിനിടയിൽ മറ്റെന്തോ ആവശ്യത്തിനായി ഈ വഴി പോയപ്പോൾ ഇവിടേക്ക് വന്നതാണെന്ന് ചെറുപ്പക്കാരൻ പറഞ്ഞു. 4 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി വീട്ടിൽ വന്ന മരുമകനല്ലേ, ഇനിയിപ്പോൾ ഈ രാത്രി സമയത്ത് മറ്റെവിടേക്ക് പോകാനാണ്? അതുകൊണ്ട് ആ രാത്രി അയാൾ അവിടെ തങ്ങാൻ തന്നെ തീരുമാനിച്ചു. അതിനുശേഷം ഒരു മുറിയൊക്കെ തയ്യാറാക്കി മരുമകനെ മകളോടൊപ്പം അവിടേക്ക് പറഞ്ഞയച്ചു. ആ രാത്രി അങ്ങനെ കഴിഞ്ഞുപോയി. നേരം പുലർന്നതോടെ വീട്ടിലെ സ്ത്രീകളെല്ലാം എണീറ്റ് പുതിയ മരുമകന് വിരുന്നൊരുക്കാനായി തയ്യാറെടുപ്പുകൾ നടത്തി തുടങ്ങി. പെണ്ണുറക്കം വിട്ടെണീറ്റ് നോക്കിയപ്പോൾ കിടക്കയിൽ തന്റെ ഭർത്താവില്ലായിരുന്നു. അതിരാവിലെ അയാൾ എണീറ്റ് പുറത്തേക്കെങ്ങാനും പോയി കാണുമെന്നാണ് ആ പെണ്ണ് വിചാരിച്ചത്. പക്ഷേ നേരം ഉച്ചയായിട്ടും ആ ചെറുപ്പക്കാരനെ കണ്ടില്ല. വൈകുന്നേരമായതോടെ എല്ലാവർക്കും വലിയ വെപ്രാളമായി. സൽക്കാരത്തിൽ എന്തെങ്കിലും കുറവ് വന്നതുകൊണ്ട് പുതിയ മരുമകൻ ഇനി പിണങ്ങിപ്പോയതാണോ എന്നോർത്ത് അവരെല്ലാം വേവലാതി കൊണ്ടു. സന്ധ്യയായതോടെ പെൺകുട്ടി തന്റെ അമ്മയോട് പറഞ്ഞു, വിവാഹത്തിന് കിട്ടിയ തന്റെ സ്വർണ്ണാഭരണങ്ങളൊന്നും കാണുന്നില്ല എന്ന്. നീ എന്തിനാണ് അതെല്ലാം എടുത്ത് അണിഞ്ഞതെന്ന് അമ്മ ചോദിച്ചപ്പോൾ പെൺകുട്ടി പറഞ്ഞു, രാത്രിയായപ്പോൾ അദ്ദേഹം തന്നോട് അണിഞ്ഞൊരുങ്ങി വരാൻ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് വിവാഹത്തിന് ഹസ്ബൻഡിന്റെ വീട്ടുകാർ കൊടുത്ത ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അവൾ തന്റെ ഭർത്താവിന്റെ മുന്നിൽ ചെന്ന് നിന്നു. അണിഞ്ഞിരുന്ന ആഭരണങ്ങളുടെ ഡിസൈൻ കൊള്ളില്ല, അതിന് ഭംഗി പോരാ, നീട്ടക്കുറവാണ് എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം ഭർത്താവ് ഊരി വാങ്ങിച്ചു. എത്രയും പെട്ടെന്ന് അതെല്ലാം മാറ്റി പുതിയത് വാങ്ങിക്കാമെന്നാണ് അയാൾ പറഞ്ഞത്. ഭർത്താവ് പറഞ്ഞതനുസരിച്ച് അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം ഊരി ഒരു പെട്ടിയിലാക്കി പെൺകുട്ടി മുറിയിൽ വെച്ചിരുന്നു. പക്ഷേ രാവിലെ ഉണർന്നെണീറ്റപ്പോൾ മുറിയിൽ ഭർത്താവുമില്ല, ആ സ്വർണ്ണാഭരണങ്ങളുമില്ല. പെൺകുട്ടിയുടെ ഈ വാക്കുകൾ കേട്ട് വീട്ടിലെ സ്ത്രീകൾക്ക് ആകെ ടെൻഷനായി. പിന്നെ ഭർത്താവിന്റെ വീട്ടുകാർ സമ്മാനിച്ച ആഭരണങ്ങളല്ലേ, അതിനാൽ മരുമകനത് ശരിയാക്കുവാൻ വേണ്ടി കൊണ്ടുപോയി കാണും, പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു കാര്യം കൂടി പറയാം. രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിവാഹത്തിന് ചെക്കന്റെ വീട്ടുകാരാണ് സമ്മാനമായി വധുവിന് സ്വർണ്ണാഭരണങ്ങൾ നൽകുക.
പെണ്ണിന്റെ വീട്ടുകാർ പെണ്ണിന് തങ്ങളുടെ വകയായി ഒരു മാലയോ മോതിരമോ ഒക്കെയാണ് കൊടുക്കുക. സ്ത്രീധനമായി പണവും വീട്ടുപകരണങ്ങളും വാഹനങ്ങളുമൊക്കെയാണ് അവർ ചെക്കന് സാധാരണയായി കൊടുക്കാറുള്ളത്. അങ്ങനെ 1-2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജോലിക്ക് പോയ പുരുഷന്മാർ ആ വീട്ടിൽ മടങ്ങിയെത്തി. അവരോടൊപ്പം പുതിയ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാളെ ചൂണ്ടിക്കാട്ടി വന്നവർ വീട്ടിലെ സ്ത്രീകളോട് ചോദിച്ചു, ഇതാരാണെന്ന് പറയാമോ? പെണ്ണടക്കമുള്ള ആ വീട്ടിലെ സ്ത്രീകൾക്ക് അപരിചിതനായ ആ ചെറുപ്പക്കാരനെ മനസ്സിലായില്ല. ഒടുവിൽ പെണ്ണിന്റെ അച്ഛനും ആങ്ങളമാരും അയാളെ പരിചയപ്പെടുത്തി. ഇത് മരുമകനാണ്, ജോലി സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ കൂടെ പോരാനായി നിർബന്ധിച്ചതാണ്. ഇത് കേട്ടതും പെണ്ണും മറ്റു സ്ത്രീകളും സ്തംഭിച്ചു നിന്നുപോയി. കാരണം 2 ദിവസത്തിന് മുന്നേ ഈ വീട്ടിൽ വന്ന് തന്നെ സ്വയം ഈ വീട്ടിലെ മരുമകനാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ ചെറുപ്പക്കാരൻ അപ്പോൾ ആരായിരുന്നു? തങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് ആ സ്ത്രീകൾക്ക് നന്നായി മനസ്സിലായി. സംഭവം പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യാത്ത സ്ഥിതിയിലാണ്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്നത് യഥാർത്ഥ മരുമകൻ തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി. എന്തെന്നാൽ വീട്ടിലെ പുരുഷന്മാരാണ് അയാളെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്. വിവാഹ മണ്ഡപത്തിൽ വെച്ച് അവരെല്ലാം ചെക്കനെ കണ്ടതുമാണ്. മരുമകനെ സൽക്കരിച്ചിരുത്തി ഭക്ഷണമൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം അയാൾ മടങ്ങിപ്പോവുകയും ചെയ്തു. ആ ചെറുപ്പക്കാരൻ പോയതിനു ശേഷം തങ്ങൾക്ക് പറ്റിയ അബദ്ധം സ്ത്രീകൾ വീട്ടിലെ കാരണവന്മാരോട് പറഞ്ഞു. എന്ത് ചെയ്യാനാ, നാണക്കേട് കൊണ്ട് ഇതൊന്നും പുറത്താരോടും പറയാൻ പറ്റാത്ത സ്ഥിതി. ആഭരണങ്ങളും കളവ് പോയിരിക്കുന്നു, അത് സഹിക്കാം. പക്ഷേ മകളുടെ മാനവും പോയല്ലോ. മരുമകനെന്ന് പറഞ്ഞ് വന്നവന്റെ കൂടെ പെൺകുട്ടി ഒരു രാത്രി കഴിയുകയും ചെയ്തു. ഇനിയെങ്ങാനും പോലീസിൽ പരാതിപ്പെട്ടാൽ നാട്ടുകാരറിയും. പെൺകുട്ടിയെ വിവാഹം ചെയ്ത ചെക്കനും അവന്റെ വീട്ടുകാരും അറിയും. മകളുടെ ജീവിതം നശിക്കും. ഇതെല്ലാം ഓർത്ത് മാനക്കേട് ഭയന്ന് ആ വീട്ടുകാർ ഇതൊന്നും പുറത്താരോടും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടിയുടെയോ അവളുടെ ഭർത്താവിന്റെയോ പേര് ഇവിടെ ഞാൻ പറയാതിരുന്നത്. പിന്നെയും കുറച്ച് നാളുകൾ കഴിഞ്ഞുപോയി. ബാഡ്മേറിൽ നിന്ന് കുറച്ചകലെയായ ഒരു വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു സംഭവം വീണ്ടും നടക്കുന്നു. മരുമകനെന്ന് പറഞ്ഞ് ഒരു രാത്രിയിൽ ആ വീട്ടിലും ഒരു യുവാവ് കയറി ചെല്ലുന്നു. അന്ന് ആ വീട്ടിലും പുരുഷന്മാർ ആരും തന്നെ ഇല്ലായിരുന്നു. വിവാഹ ദിവസം മുന്നേ പറഞ്ഞ ഗൂങ്കട്ട് സിസ്റ്റം കാരണം അവിടെയുള്ള സ്ത്രീകൾ ആരും തന്നെ മരുമകനായി വന്നയാളെ കണ്ടിരുന്നില്ല. പെണ്ണും തന്റെ കഴുത്തിൽ താലി ചാർത്തിയ പുരുഷനെ നേരെ ചൊവ്വെ കണ്ടില്ല. അതിനാൽ 4-5 വർഷം കഴിഞ്ഞ് വന്ന മരുമകനെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറി വന്നയാളെ തിരിച്ചറിയാൻ അവർക്കാർക്കും കഴിഞ്ഞതുമില്ല.
സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഇയാളെ പെണ്ണിന്റെ മുറിയിലേക്ക് പറഞ്ഞയക്കുന്നു. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ ഈ പെൺകുട്ടിയുടെ കൂടെ ആദ്യരാത്രി ആഘോഷിച്ച് അതിരാവിലെ തന്നെ ഉണർന്ന് അവളോട് കള്ളം പറഞ്ഞ് വാങ്ങിച്ചു വെച്ച ആഭരണങ്ങളുമായി അയാൾ കടന്നു കളയുന്നു. ആരോടും ഒന്നും പറയാതെ അതിരാവിലെ തന്നെ മടങ്ങിപ്പോയ മരുമകനെ ചൊല്ലി സംശയങ്ങളുണ്ടായെങ്കിലും ആ വീട്ടിലെ സ്ത്രീകൾ ഇതൊരു ചർച്ചയാക്കിയില്ല. ഗൗണം നടക്കുമ്പോൾ അയാൾ തിരിച്ചു വരുമെന്ന് തന്നെ അവർ വിശ്വസിച്ചു. പക്ഷെ ഒരു രാത്രി യഥാർത്ഥത്തിലുള്ള മരുമകൻ ആ വീട്ടിൽ വന്ന് കയറിയപ്പോഴാണ് ആ സ്ത്രീകൾക്ക് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. അന്ന് വീട്ടിലെ കാരണവന്മാരോട് അവർ തങ്ങൾക്ക് പറ്റിയ അബദ്ധത്തെ പറ്റി പറഞ്ഞു. പക്ഷേ എന്തു ചെയ്യാനാണ്, മാനക്കേട് കൊണ്ട് ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇതിനിടയിൽ മകളോട് ആ സ്ത്രീകൾക്ക് സംഭവിച്ചു പോയ അമളിയെപ്പറ്റി ഒന്നും തന്നെ അവർക്കാർക്കും പറയാനും കഴിഞ്ഞില്ല. മാത്രവുമല്ല, വീട്ടിലെ മുതിർന്ന പുരുഷന്മാർ ഇക്കാര്യത്തെക്കുറിച്ച് പെണ്ണിനോടൊന്നും തന്നെ പറയണ്ടെന്നും പറഞ്ഞു. ഒടുവിൽ പെണ്ണിനെ കാണാനായി മുറിയിലേക്ക് കയറി ചെന്ന പുതുമണവാളനോട് ഗൂങ്കട്ട് കൊണ്ട് മുഖം മറച്ചിരുന്ന പെണ്ണ് അയാളുടെ മുഖം പോലും നോക്കാതെ ഒരു കാര്യം ചോദിച്ചു. കുറച്ചു ദിവസത്തിനു മുമ്പ് തന്നെ കാണാൻ വന്നപ്പോൾ പുതിയ ഡിസൈനിൽ പണിഞ്ഞുകൊണ്ടുവരാമെന്ന് പറഞ്ഞ് അഴിച്ചു വാങ്ങിയ തന്റെ ആഭരണങ്ങൾ കൊണ്ടുവന്നോ എന്നാണ് അവൾ ആ പയ്യനോട് ചോദിച്ചത്. സത്യത്തിൽ ആ പെണ്ണ് വിചാരിച്ചത് തന്നെ കാണാനായി മുന്നേ വന്ന തന്റെ ഭർത്താവ് തന്നെയാണ് ഇപ്പോൾ തന്റെ മുന്നിൽ വന്നിരിക്കുന്നതെന്നോർത്താണ് ആ പാവം അങ്ങനെ ചോദിച്ചു പോയത്. ഈ ചോദ്യം കേട്ട ചെറുപ്പക്കാരൻ ആകെ പകച്ചുപോയി. അയാൾ ആ വീട്ടിൽ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ പെണ്ണും പിന്നീട് വീട്ടുകാരിൽ നിന്ന് കാര്യമെല്ലാം ചോദിച്ചറിഞ്ഞ ആ ചെറുപ്പക്കാരൻ താനാണെന്ന് പറഞ്ഞ് ആ വീട്ടിൽ വന്ന് കയറിയ ആ മനുഷ്യനെക്കുറിച്ച് പോലീസിൽ പരാതി കൊടുക്കാൻ പെണ്ണിന്റെ വീട്ടുകാരോട് ആവശ്യപ്പെട്ടു. പക്ഷേ എങ്ങനെ പരാതിപ്പെടും? നാട്ടുകാരറിഞ്ഞാൽ എന്താകും സ്ഥിതി? എന്തായാലും ആ ചെറുപ്പക്കാരൻ വളരെ നല്ലവനായിരുന്നു. ആ പെൺകുട്ടിയെ അയാൾ സ്വീകരിക്കുക തന്നെ ചെയ്തു. പിന്നീട് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു എന്നൊരു പരാതി മാത്രം വീട്ടുകാർ ആ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ ഈ പയ്യന്റെ നിർബന്ധത്തെ തുടർന്ന് കൊടുത്തു. അങ്ങനെ ആദ്യമായി ബാഡ്മേറിലെ പോലീസ് സ്റ്റേഷനിൽ ചോർ ജമായി രാജയെപ്പറ്റി ഒരു പരാതി ലഭിക്കുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഗ്രാമത്തിൽ നിന്ന് തന്നെ അതേപോലെ വീണ്ടും ഒരു കംപ്ലൈന്റ് കിട്ടി. ഗ്രാമപഞ്ചായത്തിലൊക്കെ സംഭവം ചർച്ചയായി. അതോടെ ആദ്യം അബദ്ധം പറ്റിയ ഫാമിലിയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എല്ലാവരും മാനക്കേട് ഭയന്ന് സ്വർണം നഷ്ടപ്പെട്ട കാര്യം മാത്രമാണ് പോലീസുകാരോട് പറഞ്ഞത്. പക്ഷേ രണ്ടാമത് ഈ ഇൻസിഡന്റ് നടന്ന ആ വീട്ടുകാരൻ, ആ പെണ്ണിനെ വിവാഹം ചെയ്ത പയ്യൻ, അദ്ദേഹം മാത്രം പോലീസിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. കാരണം ഇതേ രീതിയിൽ ഒത്തിരി പെൺകുട്ടികൾ വഞ്ചിക്കപ്പെട്ടിരിക്കാം.
മാനക്കേട് ഭയന്നാണ് ആരും ഇതുവരെ പരാതിപ്പെടാഞ്ഞത്. ഇനിയും ഇങ്ങനെ എല്ലാം മറച്ചു വെച്ചാൽ വീണ്ടും പല പെൺകുട്ടികളും ഇതേ രീതിയിൽ വഞ്ചിക്കപ്പെട്ടേക്കാം. അത് മനസ്സിലാക്കിയ ആ ചെറുപ്പക്കാരൻ കള്ളനെതിരെ റേപ്പ് കേസ് കൂടി റിപ്പോർട്ട് ചെയ്തു. ഭർത്താവാണെന്ന് കളവ് പറഞ്ഞാണല്ലോ ആ മനുഷ്യൻ പെൺകുട്ടിയോടൊപ്പം ഒരു രാത്രി താമസിച്ചത്. അത് തെറ്റ് തന്നെയല്ലേ? അങ്ങനെ 2 മോഷണക്കുറ്റവും ഒരു റേപ്പ് കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നാട്ടുകാരാകെ ഇളകി. കള്ളനെ പിടികൂടാനായി അവർ മുറവിളി കൂട്ടി. ആ ഒരു സമയത്താണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ആ നാട്ടിൽ നിന്ന് ഒരാളെ നാട്ടുകാർ കണ്ടെത്തിയത്. ഒറ്റപ്പെട്ട ഒരു വീടിന്റെ പരിസരത്ത് രാത്രി സമയത്ത് ചുറ്റിത്തിരിഞ്ഞ അയാളെപ്പറ്റി ചില ഗ്രാമവാസികളാണ് പോലീസിൽ വിവരമറിയിച്ചത്. സംഭവം അറിഞ്ഞതോടെ പോലീസ് എത്തി ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്തു. GR Amjad എന്നാണ് തന്റെ പേരെന്ന് അയാൾ പോലീസുകാരോട് പറഞ്ഞു. പോലീസിന് ഇയാളെ സംശയമുണ്ടായിരുന്നു. അതിനാൽ അവർ വേണ്ട രീതിയിലൊന്ന് പെരുമാറിയപ്പോൾ ആ മനുഷ്യൻ സത്യമെല്ലാം തുറന്നു പറഞ്ഞു. അന്ന് ഇങ്ങനെയുള്ള മൂന്നല്ല, മറിച്ച് കുറേയധികം ക്രൈമുകൾ താൻ നടത്തിയിട്ടുണ്ടെന്ന് അയാൾ വെളിപ്പെടുത്തി. ഇതെല്ലാം എങ്ങനെയാണ് അയാൾ നടത്തിയിരുന്നതെന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇതാണ്. അയാൾ ബാഡ്മേറിനും ജോധ്പൂരിനും ഇടയ്ക്കുള്ള നിമ്പൽക്കോട്ട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കുട്ടിക്കാലത്ത് തന്നെ അയാളുടെ അച്ഛൻ മരിച്ചു പോയിരുന്നു. അമ്മയാണ് ഇയാളെ വളർത്തി വലുതാക്കിയത്. ആ സമയത്ത് നാട്ടിൽ നടക്കുന്ന മിക്ക കല്യാണത്തിനും അയാൾ പങ്കെടുക്കുമായിരുന്നു. അന്ന് അയാളുടെ പ്രായം 17ഓ 18ഓ ആണ്. വിളിക്കാത്തതും വിളിച്ചതുമായ കല്യാണത്തിന് പോകുന്ന ഒരു ശീലമുണ്ട് ഇയാൾക്ക്. ഇയാൾ അക്കാലത്ത് ഒരു കാര്യം പ്രത്യേകം നോട്ടീസ് ചെയ്തു. ബാലവിവാഹമാണല്ലോ അന്നൊക്കെ നടന്നിരുന്നത്. സ്ത്രീകളെല്ലാം സാരിത്തലപ്പ് കൊണ്ട് മുഖം മറക്കുന്ന ഗൂങ്കട്ട് സിസ്റ്റവുമുണ്ട്. വിവാഹത്തിന് ശേഷമാണ് ഗൗണ എന്ന ചടങ്ങ് നടക്കുന്നത്. അതും വിവാഹം കഴിഞ്ഞ് 4ഓ 5ഓ വർഷത്തിന് ശേഷം. കല്യാണം കഴിഞ്ഞ് പെണ്ണെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെങ്കിലും പ്രധാനപ്പെട്ട ചില ചടങ്ങുകൾക്ക് ശേഷം അന്ന് തന്നെ വധുവിനെ അവളുടെ സ്വന്തം വീട്ടിലേക്കും കൊണ്ടുപോകും. ഇതിനിടയിൽ ഇവർക്കൊന്നിച്ച് കഴിയാനുള്ള അനുവാദമൊന്നും കിട്ടില്ല. ഇതൊരു ആചാരമാണ്. ഗൗണ കഴിഞ്ഞാൽ മാത്രമേ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകൂ. അതിനുശേഷം മാത്രമേ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റൂ. പെണ്ണോ അവളുടെ അമ്മയോ സ്ത്രീകളായിട്ടുള്ള മറ്റു ബന്ധുക്കളോ ചെക്കൻ്റെ മുഖം നന്നായിട്ട് കാണുന്നുമില്ല. വീട്ടിലെ മുതിർന്ന പുരുഷന്മാരാണ് എല്ലാ കാര്യങ്ങളും മുൻകൈയെടുത്ത് നടത്തുക. ഇങ്ങനെയുള്ള ഇവിടുത്തുകാരുടെ ഈ ആചാരങ്ങളാണ് ഇയാൾ മുതലെടുത്തത്.
അക്കാലത്ത് ഇയാൾക്ക് പണത്തിന്റെ ആവശ്യമുണ്ടായി. വിവാഹ സമയത്ത് വധു നിറയെ ആഭരണങ്ങൾ അണിയുന്ന പതിവുമുണ്ട്. ഇതെല്ലാം നോക്കി വെച്ച് ജിയാറാം മോഷണം നടത്താൻ പ്ലാൻ ചെയ്തു. മോഷണം നടത്തിയാൽ തന്നെ ആരും അത് പുറത്തു പറയാനും പോകുന്നില്ല. അഭിമാനക്കേട് ഭയന്ന് ആരാണ് ഇതൊക്കെ വിളിച്ചു പറയുക? അങ്ങനെയാണ് വിവാഹം കഴിഞ്ഞ് ഗൗണ നടത്താതെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഇത്തരം ചെറിയ പെൺകുട്ടികളെ ഇയാൾ ലക്ഷ്യം വെക്കുന്നത്. വിവാഹം കഴിച്ച് 3-4 വർഷം കഴിഞ്ഞ പെൺകുട്ടികളെയാണ് ഇയാൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. ബാഡ്മേറിനടുത്ത് തന്നെ താമസിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ജിയാറാം ഇങ്ങനെ വിവാഹം നടക്കുന്ന പെൺകുട്ടികളെയും അവളുടെ വീട്ടുകാരെയും കുറിച്ച് എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞു വെക്കും. കൂടുതലും ഒറ്റപ്പെട്ട വീടുകളാണ് അയാൾ ഇതിനായി തിരഞ്ഞെടുക്കുക. ഇത്രയും പ്ലാനുകൾ ചെയ്തതിന് ശേഷം പിന്നീട് ആ വീട്ടിലെ മുതിർന്ന പുരുഷന്മാർ ജോലിക്കായി പുറത്തു പോകുന്ന സമയം അത് അയാൾ അന്വേഷിച്ച് കണ്ടെത്തും. ജില്ല വിട്ട് പുറത്തേക്കാണോ അല്ലെങ്കിൽ നഗരത്തിലേക്കാണോ ആ പുരുഷന്മാർ ജോലിക്ക് പോകുന്നതെങ്കിൽ അവർ വീട്ടിൽ മടങ്ങിയെത്താൻ സാധ്യതയില്ലാത്ത ഒരു ദിവസം ജിയാറാം മോഷണത്തിനായി തിരഞ്ഞെടുക്കും. വീട്ടിലെ പുരുഷന്മാർ മാത്രമായിരിക്കും വരന്റെ മുഖം കണ്ടിരിക്കുകയുള്ളൂ. അതിനാലാണ് അവരാരും വീട്ടിലില്ലാത്ത തക്കം നോക്കി മരുമകനെന്ന് പറഞ്ഞ് ഇയാൾ പെണ്ണിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുക. ആർക്കും സംശയം തോന്നാത്ത ഗെറ്റപ്പിലായിരിക്കും ജിയാറാം പെണ്ണിന്റെ വീട്ടിലെത്തുക. യാതൊരു ഡൗട്ടും തോന്നാത്ത വിധം വളരെ സമർത്ഥമായി പെണ്ണിന്റെ ബന്ധുക്കളോട് ഇയാൾ പെരുമാറിക്കളയും. ശേഷം പെൺകുട്ടിയുടെ മുറിയിലേക്ക് പോകും. അവളോട് വളരെ മധുരമായി സംസാരിക്കും. വിവാഹ സമയത്ത് തലമൂടി പുതച്ചിരുന്ന പെണ്ണിന് ഇയാളെ കണ്ടാലും മനസ്സിലാവുകയില്ല. സംസാരത്തിനിടയിൽ ആഭരണങ്ങളെല്ലാം അണിഞ്ഞു വരാൻ അവളോട് ആവശ്യപ്പെടും. പിന്നീട് ഈ ആഭരണങ്ങളെല്ലാം പഴയതാണെന്നോ പുതിയ ഡിസൈനുള്ളത് വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞ് അതെല്ലാം അഴിച്ചു വെപ്പിക്കും. പിന്നെ ആ പെണ്ണിന്റെ കൂടെ അന്തിയുറങ്ങി അതിരാവിലെ എണീറ്റ് ആഭരണങ്ങളും എടുത്ത് ആരും കാണാതെ അവിടെ നിന്ന് ഇയാൾ സ്ഥലം വിടും. ആഭരണങ്ങളെല്ലാം സിറ്റിയിൽ കൊണ്ടുപോയി വിൽക്കും. കിട്ടുന്ന പണം കൊണ്ട് കുറച്ച് ദിവസം അടിച്ച് പൊളിച്ച് ജീവിക്കും. വീണ്ടും അടുത്തതായി ലക്ഷ്യം വെച്ചിരിക്കുന്ന പെണ്ണിന്റെ വീടും തേടി ഇയാൾ യാത്രയാകും. ഇങ്ങനെയാണ് ഇയാൾ മോഷണം നടത്തിയിരുന്നത്. ജിയാറാമിന്റെ നാവിൽ നിന്ന് തന്നെ ഇതെല്ലാം കേട്ടറിഞ്ഞ പോലീസുകാർ ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പക്ഷേ മോഷണക്കുറ്റം മാത്രമാണ് ജിയാറാമിനെതിരെ ഉണ്ടായിരുന്നത്. മരുമകനാണെന്ന് പറഞ്ഞ് ഇയാൾ മാനം കവർന്ന പെണ്ണുങ്ങളുടെ വീട്ടുകാരും തന്നെ മാനഹാനി ഭയന്ന് ജിയാറാമിനെതിരെ റേപ്പ് കേസിലൊന്നും പരാതിപ്പെടാൻ പോയില്ല. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ ജയിൽ മോചിതനായി പുറത്തിറങ്ങി. വീണ്ടും ഇത്തരം പ്രവർത്തികൾ തന്നെ ജിയാറാം തുടർന്നു. പിന്നെയും ഇയാളെ പോലീസുകാർ പിടിച്ചു.
അപ്പോഴെല്ലാം വെറും മോഷണക്കുറ്റം മാത്രമാണ് ഇയാളുടെ മേലുണ്ടായിരുന്നുള്ളൂ. 81-ലാണ് ജിയാറാം ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു തുടങ്ങിയത്. 2010 വരെ ഇയാൾ ഇത് തുടർന്നു പോന്നു. ഏകദേശം 30 വർഷത്തോളമാണ് ഇയാൾ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ 30 വർഷത്തിനിടയിൽ ഒരു പ്രാവശ്യം പോലും ജിയാറാം തൻ്റെ നാട്ടിൽ, അതായത് നിമ്പൽകോട്ടിൽ ഇത്തരം കുറ്റകൃത്യം ചെയ്തില്ല. അവസാനമായിട്ട് ഇയാളെ പിടിച്ചത് 2006-ലോ 2007-ലോ ആണ്. ആ സമയത്ത് ഒരു ഇൻസ്പെക്ടറിനോട് ജിയാറാം പറഞ്ഞത്, അയാളുടെ ജീവിതത്തിൽ ഇതുവരെ ഏകദേശം 250ഓളം പെൺകുട്ടികളുടെ ആദ്യരാത്രി കവർന്നു എന്നാണ്. അതായത് ഇത്രയും പെൺകുട്ടികളോടൊപ്പം അവരുടെ ഭർത്താവായി നടിച്ച് ഒരു രാത്രി അവരുടെ കൂടെ കഴിഞ്ഞു. പിന്നീട് ആ പെൺകുട്ടികളുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന് അടുത്ത ദിവസം അത് രാവിലെ തന്നെ അവിടുന്ന് കടന്നു കളഞ്ഞു. ഇത്രയും പെൺകുട്ടികളെ ചതിച്ച ഇയാൾക്ക് എന്തുകൊണ്ടാണ് ഇതുവരെ കടുത്ത ശിക്ഷകളൊന്നും കിട്ടാത്തതെന്ന് അധികാരികൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്. ഇയാൾക്കിരയായ കൂടുതൽ പേരും മാനഹാനി ഭയന്ന് ജിയാറാമിനെതിരെ ഒരു പരാതിയും കൊടുത്തിട്ടില്ലെന്ന്. വളരെ കുറച്ചുപേർ മാത്രമാണ് മോഷണക്കുറ്റമെങ്കിലും കംപ്ലൈന്റ് ചെയ്യാൻ ധൈര്യം കാണിച്ച് മുന്നോട്ട് വന്നത്. പക്ഷെ പതുക്കെ പതുക്കെ നാട്ടിൻപുറങ്ങളിൽ ഇയാളെക്കുറിച്ചുള്ള വാർത്ത വളരെ വേഗത്തിൽ അറിഞ്ഞു തുടങ്ങി. അതോടെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ ആരെങ്കിലും ജിയാറാമിനെതിരെ കംപ്ലൈന്റ് കൊടുത്താൽ നാട്ടുകാർ പരിഹാസപൂർവം അവരെപ്പറ്റി ഇങ്ങനെയും പറയാൻ തുടങ്ങി. ആഭരണങ്ങൾ മാത്രമല്ല ആ വീട്ടിൽ നിന്ന് മോഷണം പോയത്, ആ വീട്ടിലെ പെണ്ണിന്റെ മാനവും ജിയാറാം കവർന്നു എന്ന്. അതോടുകൂടി ഇയാളെക്കുറിച്ചുള്ള ഒരു പരാതിയും ആരും തന്നെ കൊടുക്കാതെയായി. മാനഹാനി ഭയന്ന് വഞ്ചിക്കപ്പെട്ടവർ നിശബ്ദരായി. പക്ഷേ ജിയാറാമിനെ കുറിച്ചുള്ള വാർത്തകൾ ആളുകൾ അറിഞ്ഞു തുടങ്ങിയതോടെ ഒരു ഗുണമുണ്ടായി. ജോധ്പൂർ, ബാഡ്മേർ എന്നീ പ്രദേശങ്ങളിലും അതിനടുത്തുള്ള പരിസര പ്രദേശങ്ങളിലും വിവാഹം കഴിഞ്ഞ് ഗൗണ എന്ന ചടങ്ങിന് മുമ്പ് വരെയുള്ള കാലയളവിൽ മരുമകനെന്ന് പറഞ്ഞുകൊണ്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് കയറി വരുന്ന ആളെക്കുറിച്ച് വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ നന്നായി അന്വേഷിക്കാൻ തുടങ്ങി. അതിപ്പോൾ യഥാർത്ഥത്തിലുള്ള മരുമകനാണ് കയറി വരുന്നതെങ്കിൽ കൂടിയും അയാളെപ്പറ്റി നന്നായി അന്വേഷിച്ചറിഞ്ഞ് ചെക്കൻ്റെ വീട്ടിലേക്കും ആളെ വിട്ട് അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ ആൾക്കകത്ത് കയറാനുള്ള പെർമിഷൻ നൽകിയിരുന്നുള്ളൂ. 250ഓളം പെൺകുട്ടികൾ. അവരെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ആ പാവങ്ങളെ നമ്മുടെ ബന്ധുക്കളിൽപ്പെട്ട ആരെങ്കിലുമായി സങ്കല്പിച്ചാൽ അവരുടെ ദുഃഖം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജിയാറാം ചെയ്തു കൂട്ടിയ ഈ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇന്നും ചിലർ അയാൾക്കൊരു ഹീറോയുടെ ഇമേജ് നൽകാറുണ്ട്. ഇതൊക്കെയാണോ ഹീറോയിസം? 2016 ശ്വാസകോശ സംബന്ധമായ രോഗത്താൽ ഇയാൾ മരണപ്പെട്ടു.
ജിയാറാമിന്റെ ജീവിതത്തിൽ കൂടുതൽ സമയവും ഇയാൾ സ്വതന്ത്രനായിരുന്നു. കുറച്ചു കാലങ്ങൾ മാത്രമേ ആ മനുഷ്യൻ ജയിലിൽ കഴിഞ്ഞിട്ടുള്ളൂ. മരണസമയത്ത് പോലും ജിയാറാം ജയിലിന് പുറത്തു തന്നെയായിരുന്നു. ഏതൊക്കെ തരത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളതെന്ന് ഓർക്കുമ്പോൾ തന്നെ ഒരു വല്ലായ്മ നമുക്ക് തോന്നിപ്പോകും. എന്തായാലും പണ്ടത്തെ ഇത്തരത്തിലുള്ള ആചാര രീതികളാണ് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഇയാൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. ഒരു കാലത്ത് ബാഡ്മേറിലും ജോധ്പൂരിലുമുള്ളവരുടെ പേടി സ്വപ്നമായിരുന്നു ഈ ജിയാറാം ജട്ട്. സുകുമാരക്കുറുപ്പിനെ കുറിച്ച് നമ്മൾ പലരും ഇപ്പോഴും പറയാറില്ലേ, അതുപോലെ തന്നെ ചോർ ജമായി രാജ എന്ന പേരിൽ അറിയപ്പെടുന്ന ജിയാറാം ജട്ടിനെ പറ്റിയും ഇവിടെയുള്ളവർ ഇപ്പോഴും പറയാറുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം കേട്ടോ. എന്റെ അവതരണം ഒരു കഥാപ്രസംഗം പോലെയാണ്, ഒരു നാടകം പോലെയാണ്, മറ്റെന്തൊക്കെയോ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേർ കമൻറ്റുകൾ അയച്ചിട്ടുണ്ട്. എന്തായാലും അതെല്ലാം ഞാൻ വളരെ പോസിറ്റീവായിട്ടെടുക്കുന്നു. അവതരണം കൂടുതൽ മികച്ചതാക്കാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വേഗം തന്നെ വരാം.